കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയദിനാഘോഷം നടന്നു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചുകൊണ്ട് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിഎച്ച്എസ്സിയിലും എസ്എസ്എൽസിയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം അവരുടെ ഭാവി ഇനിയും കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് കരുപ്പിടിപ്പിക്കുവാൻ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെ ഇവിടെ അനുമോദിക്കുന്നതോടൊപ്പം കടുത്തുരുത്തിയിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലേക്ക് കൂടി ഞാൻ ക്ഷണിക്കുന്നു. എംഎൽഎ എക്സലൻസ് അവാർഡ് എന്ന നിലയിൽ നമ്മൾ എല്ലാ വർഷവും കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിൽ എസ്എസ്എൽസിയിലും ഹയർ സെക്കൻഡറിയിലും ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥി പ്രതിഭകളെ അനുമോദിക്കുന്നതിന് വേണ്ടിയുള്ള ചടങ്ങ് നടത്താറുണ്ട്. ഇപ്രാവശ്യത്തെ ചടങ്ങ് ജൂലൈ 5-ാം തീയതി ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ കടുത്തുരുത്തി ഗൗരീശങ്കരം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടും.
സ്കൂൾ മാനേജർ ഫാദർ ജോസ് വള്ളംപുരയിടത്തിൽ അധ്യക്ഷനായിരുന്നു. മാന്നാനം കെഇ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഐസൺ വി വഞ്ചിപ്പുരയ്ക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. മാഞ്ഞൂർ പഞ്ചായത്ത് president Komalavalli Raveendran, school assistant manager father Joseph വല്ലുതടത്തിൽ, പ്രവിത്താനം saint Michael's HSS principal Jiji Jacob, vocational higher secondary school principal Anoop K Sebastian, headmaster Joshi George എന്നിവർ സംസാരിച്ചു. വിജയികൾക്ക് മെഡലും മൊമന്റോയും നൽകി.